പുതിയ ഐഫോൺ സെവൻറ്റീൻ സീരീസ് അടുത്ത മാസം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. മോഡലിന്റെ ഡിസൈനുകളും വിലയുടെ വിവരങ്ങളുമെല്ലാം അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പുറത്തിറങ്ങിയ ഐഫോൺ പതിനാറ് സീരീസിലെ ഏറ്റവും കരുത്തുറ്റ സ്മാർട്ട് ഫോൺ ആയിരുന്നു iPhone sixteen Pro Max. പുതിയ ഐഫോൺ സെവൻറ്റീൻ സീരീസ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി നിലവിലുള്ള മോഡലുകൾക്ക് ഇപ്പോൾ വില കുറച്ച് വിൽക്കാൻ പ്രമുഖ കൊമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമുകൾ മത്സരിക്കുകയാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഡിസ്കൗണ്ട് വിലയിലാണ് iPhone sixteen Pro Max വിൽക്കുന്നത്. ഇന്ത്യയിലെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ ഇരുന്നൂറ്റി എൺപത്തി ആറ് ജി ബി വേരിയന്റിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപയും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി വേരിയന്റിന് ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി തൊള്ളായിരം രൂപയും വൺ ടി ബി വേരിയന്റിന് ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി തൊള്ളായിരം രൂപയുമായിരുന്നു വില. ഇതേ വിലയാണ് ആപ്പിളിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ മോഡലുകൾക്ക് ഇപ്പോഴും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇതിന് വില വളരെ കുറവാണ്. ഇന്ത്യയിൽ ഇരുപത്തയ്യായിരം രൂപയിൽ താഴെയുള്ള മൊബൈൽ ഫോണുകൾ ഏതൊക്കെയാണ് മികച്ചത്? ഫ്ലിപ്കാർട്ടിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇരുന്നൂറ്റി എൺപത്തി ആറ് ജി ബി അടിസ്ഥാന വേരിയന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി തൊള്ളായിരം രൂപ വിലയിൽ ആണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് മൂവായിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ടും ലഭ്യമാണ്. അതിനാൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ വിലയിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഐഫോൺ വാങ്ങാൻ കഴിയും. ഫ്ലിപ്കാർട്ടിനേക്കാൾ മികച്ച ഓഫർ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത് ആമസോൺ ആണ്. ഇതിന്റെ അടിസ്ഥാന വേരിയന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഫ്ലിപ്കാർട്ടിൽ ബാങ്ക് ഡിസ്കൗണ്ട് സഹിതം ലഭ്യമാക്കുന്ന വിലയിലാണ് ആമസോൺ ഡയറക്റ്റായി ഈ ഫോൺ വിൽക്കുന്നത്. ഡയറക്റ്റ് ഡിസ്കൗണ്ടിന് പുറമെ മൂവായിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ടും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് ആമസോൺ ലഭ്യമാക്കുന്നുണ്ട്. അതിനാൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ വിലയിൽ വാങ്ങാൻ കഴിയുകയും ചെയ്യും. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് ഇതുവരെ ലഭ്യമായതിൽ ഏറ്റവും കുറഞ്ഞ വിലയാണിത്. ബാങ്ക് ഡിസ്കൗണ്ടിന് പുറമെ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ട് കൂടി പ്രയോജനപ്പെടുത്തിയാൽ വില വീണ്ടും കുറയും. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് അൻപത്തി അയ്യായിരം രൂപ വരെ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ടായി ആമസോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ എക്സ്ചേഞ്ച് നൽകുന്ന മോഡൽ, പ്രവർത്തനക്ഷമത എന്നിവയൊക്കെ പരിഗണിച്ച ശേഷമായിരിക്കും വില നിശ്ചയിക്കുക. Amazon Pay, I C I C credit card ഉപയോഗിച്ച് പർച്ചേസ് നടത്തുമ്പോൾ ഉപയോക്താക്കൾക്ക് നാലായിരം രൂപ Amazon Pay balance cash back ലഭിക്കുന്ന ഓഫറുകളും ഈ നിലയിൽ ലഭ്യമാണ്.